അങ്ങനെ നമ്മളിതാ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. 2:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. എന്നാലും 3 മണിക്കൂർ മുമ്പേ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറണം കേട്ടോ. അങ്ങനെ നമ്മുടെ ലഗേജ് എല്ലാം എടുത്ത് നമ്മളിതാ റൂം വെക്കേറ്റ് ചെയ്ത് നേരെ നമ്മുടെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയപ്പോൾ നോക്കിയാൽ തനൂട്ടി പെട്ടിയുടെ മേലെ കയറിയിരിക്കണേ. അങ്ങനെ നമ്മളിതാ ടിക്കറ്റും കാര്യങ്ങളെല്ലാം കാണിച്ച് നമ്മളിതാ നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോഴാണ് നമ്മുടെ ഈ ബാഗ് ഇങ്ങനെ കവർ ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ നമ്മളും വിചാരിച്ചു എന്തായാലും ഒന്ന് കവർ ചെയ്യാം, പുതിയ ബാഗല്ലേ. അങ്ങനെ അതും ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോയത് പിന്നെ ബോർഡിംഗ് പാസ് എടുക്കാനാട്ടോ. ബോർഡിംഗ് പാസ് എടുത്തതിന് ശേഷം നമ്മുടെ വലിയ ട്രോളി ബാഗ് നമ്മൾ ഇവിടെ തന്നെ കയറ്റി വിടുക കേട്ടോ. ഇതിന് നമുക്ക് മലേഷ്യ എത്തിയിട്ടേ കിട്ടുള്ളൂ. ആ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ പോകുന്നത് മലേഷ്യയിലേക്കാട്ടോ. നമ്മൾ പോകുന്നത് നമ്മുടെ ബഡ്ജറ്റ് ഹോളിഡേയ്സിൻ്റെ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു പാക്കേജിലാണ്. ഇനി നമ്മളൊരു 3 മണിക്കൂർ ദാ ഇവിടെ ഇരുന്ന് ഇരിപ്പിരിക്കണം ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിട്ട്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നിരുന്നു. സാൻഡ്വിച്ച്, ഡ്രിങ്ക്സ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റ് ഇതാ എത്തിയിട്ടോ. ഞാൻ മുമ്പ് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്, പക്ഷേ അമ്മൂസ് ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. ആ ഒരു സന്തോഷം അവളുടെ മുഖത്ത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ കഴിയും. എന്തായാലും ഈ ഒരു ദിവസം അമ്മൂസ് ഒരിക്കലും മറക്കില്ല. അമ്മൂസിനെ പോലെ ആഗ്രഹമായിരുന്നു തനൂട്ടിക്കും, പക്ഷേ എന്താണെന്നറിയില്ല ഫ്ലൈറ്റ് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾ ഉറങ്ങി. അങ്ങനെ ഫ്ലൈറ്റ് പൊന്തി മുകളിലെത്തിയപ്പോൾ താഴേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ നമ്മൾ കാണേണ്ട കാഴ്ച. നമ്മൾ മലേഷ്യ എത്താനായപ്പോൾ കണ്ട കാഴ്ച ഇത് നിങ്ങൾ കണ്ടോ? ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഓരോ വട്ടം നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ പലതരം കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് നോക്കി നിങ്ങൾ എന്തൊരു ഭംഗിയാണ് നോക്കിയേ. ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ പറയാറുണ്ട്, ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കണം എന്നുള്ളത്. അതുപോലൊരു സംഭവമാണ് നമ്മുടെ ഫ്ലൈറ്റിലുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിരിക്കണം. അങ്ങനെ ഇതാ നമ്മൾ കോലാലംപൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ലാൻഡിങ്ങിൻ്റെ സമയത്ത് നമ്മൾ കുട്ടികളെ ആണെങ്കിലും ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കണം എന്നാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ തനൂട്ടിയിൽ അങ്ങനെ എത്തിയത്. ഈ കാണുന്നതാണ് കോലാലംപൂർ എയർപോർട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ, അതായത് ഒരു സ്ഥലത്ത് തന്നെ 2 എയർപോർട്ട് വരുന്നുണ്ട്. ഈ ഫ്ലൈറ്റിൽ നമ്മൾ കാണുന്ന ഏകദേശം 90% ആൾക്കാരും നമ്മുടെ ഈ ഒരു പാക്കേജിൽ വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനും നമുക്ക് പറ്റി. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ 2 എയർപോർട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ബാഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത്തെ എയർപോർട്ടിലേക്ക് പോകണം. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ രണ്ടാമത്തെ എയർപോർട്ടിലേക്ക് ബസ്സിലാട്ടോ പോകുന്നത്. അവരുടെ ബസ് തന്നെ ഉണ്ടാവും. ആ ബസ്സിൽ കയറി നമ്മൾ രണ്ടാമത്തെ എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ ബാഗും കാര്യങ്ങളും കിട്ടുക. അങ്ങനെ ദാ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങിയപ്പോഴേക്കും നമ്മുടെ പാക്കേജിൻ്റെ, അതായത് നമ്മുടെ ബഡ്ജറ്റ് ഹോളിഡേയ്സിൻ്റെ ബസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ 45 ആൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബസ്സിലായിരിക്കും. അങ്ങനെ നമ്മൾ ആദ്യം പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. പറയാതെ വയ്യ, നല്ല ഫുഡായിരുന്നു. കേരളത്തിൽ അതേ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ, നല്ലൊരു അടിപൊളി റാപ്റ്റർ നോക്കി മോഡിഫൈ ചെയ്തിട്ട് അടിപൊളിയല്ലേ. നമ്മളങ്ങനെ ദാ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ആളാണ് നമ്മുടെ ഗൈഡ് എന്ന് പറയുന്നത്. മാലതി എന്നാണ് പേര്. സത്യം പറഞ്ഞ ആൾ അടിപൊളിയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ആ സ്ഥലത്തെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തന്നിട്ടായിരിക്കും കേട്ടോ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് ഇവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ ആദ്യം ഇവർ നമ്മളെ കൊണ്ടുപോയത് പുത്രജയ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ അത് തികയില്ല. അങ്ങനെ ദാ നമ്മൾ ആ ഒരു സ്ഥലമെല്ലാം കണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ ബസ്സിൽ കയറി. അപ്പോഴേക്കും നമ്മുടെ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ നേരെ പോയത് പിന്നെ ഫുഡ് കഴിക്കാനായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണെങ്കിലും നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മളിതാ റെസ്റ്റോറൻറ്റിലെത്തി. ഇതൊരു മലയാളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. മാത്രമല്ല ഇവിടുത്തെ ഓണർ നമ്മുടെ ഒരു കട്ട സബ്സ്ക്രൈബറാണ്. പക്ഷേ അതുകൊണ്ട് പറയല്ല കേട്ടോ, ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഫുഡിൻ്റെ അതേ ടേസ്റ്റ് എനിക്ക് ഇവിടെ നിന്നും തോന്നി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ നമ്മളവിടുന്ന് പോയത് റൂമിലേക്കായിരുന്നു. കാരണം ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്ത് വന്നല്ലേ, അപ്പോൾ അത്യാവശ്യം എല്ലാവരും നല്ല ടയർഡായിരുന്നു.
അങ്ങനെ ദാ നമ്മളിപ്പോൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നോക്കി എന്തൊരു ഭംഗിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ വേറെ എവിടെയും പോണ്ട, ഇവിടെ വന്ന് ഈ സിറ്റി കൂടെ ഇങ്ങനെ കറങ്ങി നടന്നാൽ മതി. എന്തായാലും നമ്മൾ താമസിക്കാൻ വേണ്ടി പോകുന്ന ഹോട്ടലിലെത്തി. ഒരു 4 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. പറയാതെ വയ്യ, നല്ലൊരു അടിപൊളി സ്റ്റേ തന്നെ നമുക്ക് ഒരു ബഡ്ജറ്റ് ഹോളിഡേയ്സ് നമുക്ക് തന്നു. ഞങ്ങളുടെ റൂം വരുന്നത് 23-ാമത്തെ നിലയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. എന്തൊരു ഭംഗിയാണ് നോക്കി കാണാൻ തന്നെ. ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ബെഡ്റൂം കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അമ്മൂസ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു അടിപൊളി ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിയാൽ കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. ഇനി 4 ദിവസം നമ്മൾ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ആ കാഴ്ചകളൊക്കെ നമ്മൾ ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഇതിപ്പോൾ മലേഷ്യ മാത്രമല്ല കേട്ടോ, തായ്ലാൻഡ്, അങ്ങനെ പല പല പാക്കേജും നമ്മുടെ ഈ ഒരു ബഡ്ജറ്റ് ഹോളിഡേയ്സിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊരു യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കയറി കോൺടാക്ട് ചെയ്താൽ മതി.